Hello നമസ്കാരം, this is me NB here. Hi hello നമസ്കാരം, this is me NB here. Anchakallakokkan എന്ന സിനിമയുടെ വിശേഷം. അഞ്ച് കള്ള കോക്കാൻ, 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 അഞ്ചക്കള്ള കോക്കാൻ, അഞ്ചക്കള്ള കോക്കാൻ, അഞ്ചക്കള്ള കോക്കാൻ, അഞ്ചക്കള്ള കോക്കാൻ, അഞ്ചക്കള്ള കോക്കാൻ, അഞ്ചക്കള്ള കോക്കാൻ. ഒരു വിധം ഒപ്പിച്ചു. അതേതാ?
അങ്ങനെ ഒരു പരിപാടി ഉണ്ട്.
ഗംഭീര പാട്ടൊക്കെ ഉണ്ട് അവന്റെ.
പറയടാ, ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞ.
തമ്പുരാൻ അതന്നെ,
അത് ഞങ്ങൾക്ക് എന്നാലും ഞങ്ങൾക്ക് ഒരു എക്സ്ക്ലൂസീവ് ആയിട്ട്
തമ്പുരാൻ എഴുന്നള്ളി എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു പാട്ടുണ്ടായിരുന്നു.
ആ മറ്റേ ആൽബം സോങ്
ആ
അതന്നെ. അപ്പൊ അങ്ങനെ അതിൽ ഞാൻ നിർത്തിയതാണ് ആ പരിപാടി.
ഗംഭീര പ്രണയമാണ്. എന്താണ് ആള്
അല്ല, ഒരു ഒരു പ്രപ്പോസ് ചെയ്തു.
പ്രപ്പോസ് ചെയ്യാനല്ലേ പറയാൻ പറഞ്ഞേ?
അതെ, പ്രപ്പോസ്
അതിന്റെ ആവശ്യമില്ല.
ബ്രോഡ് സ്റ്റൈലിലാണ് ഒന്ന് പ്രപ്പോസ് ചെയ്യുവാണെങ്കിൽ എങ്ങനെയാണ്?
എന്റെ പൊന്നെ ഏട്ടൻ.
ഒരു വിധത്തിലും പിടിയരത്തിലെന്നൊക്കെ ഈ കോക്കാൻ മാക്കാൻ അങ്ങനത്തെ ഉള്ള മിത്ത് എപ്പോഴെങ്കിലും വിശ്വ
ഞാൻ എനിക്കതിൽ വിശ്വാസം.
കുഞ്ഞായിരിക്കുമ്പോ അമ്മ ഭക്ഷണം കഴിപ്പിക്കുന്നതോ കോക്കാനെ വിളിക്കുന്നത്
എന്നോട് വേണേ നേരിട്ട് പോരെ,
വേണ കഴിച്ചിട്ട്
ഭക്ഷണമൊന്നുമില്ല.
കോക്കാച്ചി കോക്കാച്ചി എന്ന് പറഞ്ഞ് കുഞ്ഞുനാളിലൊക്കെ പേടിപ്പിക്കുന്നവർ.
ദുബായില് കൊക്കാച്ചി
ദുബായിലും കോക്കാച്ചൊക്കെ ഉണ്ടോ?
ഞാൻ എല്ലാ നാളും അബുദാബിയിലായിരുന്നില്ല, ഞാൻ നാട്ടിൽ.
അറബി കൊക്കാച്ചികളായിരിക്കും.
ശരിക്കും പറഞ്ഞാ നമ്മൾ ഞെട്ടിക്കുക, ഒരു പോയിന്റിൽ നിന്ന് വേറൊരു പോയിന്റിലേക്ക് ഞെട്ടിക്കുക എന്ന് പറയുന്ന ഒരു എന്താ ഇരിക്കുന്ന സീറ്റിൽ നിന്ന് മുമ്പോട്ട് പോവും എന്ന് തോന്നുന്ന ഒരു എലമെന്റ് ഉണ്ടല്ലോ. അങ്ങനെ എനിക്ക് തോന്നിയ ഒരു രണ്ട് കഥാപാത്രങ്ങളായിരുന്നു അവരുടെ കഥാപാത്രങ്ങൾ. ശരിക്കും ആ സ്ക്രീനിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തോ?
തീർച്ചയായിട്ടും
ആസ് ആൻ ഓഡിയൻ ആണോ അഭിനയിച്ച ഇതിലല്ല, നിങ്ങൾ ആദ്യമായിട്ടല്ലേ കണ്ടെന്ന് പറഞ്ഞേ?
ഇതില് എനിക്ക് തോന്നുന്നു ഈ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളെ പോലും വിട്ടു പറയാനില്ല. മേഘയാണെങ്കിലും മണികണ്ഠൻ ചേട്ടന്റെ ക്യാരക്ടർ, സെന്തിലേട്ടന്റെ ക്യാരക്ടർ, ചെമ്പൻ ചേട്ടന്റെ ക്യാരക്ടർ, പിന്നെ ആരൊക്കെയാ നമ്മുടെ ചിപ്പൻ, ബിറ്റോ ചേട്ടൻ, ചിപ്പൻ, അതാ കൊറേ എല്ലാവരും എനിക്ക് മറ്റേ ഇങ്ങനെ ഫ്ലാഷ് പോലെ എന്റെ മനസ്സിൽ കൂടെ പോകുന്നുണ്ട്.
മാവേലി
ഓരോരുത്തരുടെയും ക്യാരക്ടർ ഭയങ്കര ഡിഫറെന്റ് ആയിരുന്നു.
ആ പടത്തിലെ ക്രൂ തന്നെ എല്ലാം ആ പടത്തിലുണ്ട്.
ആ
അതെ,
ആ അതുണ്ട്.
ഉല്ലാസേട്ടുണ്ട്,
ആ
സത്യം.
അർമ്മുണ്ട്,
ആ
അതന്നെ,
ശരിക്കും പറയാ വന്നു പോകുന്ന ഒരു കഥാപാത്രങ്ങൾക്ക് പോലും അതിനായിട്ട് ഒരു പ്രാധാന്യം കൊടുത്തിട്ടാണ്.
എല്ലാരും ഉണ്ട്.
ഉണ്ട്.
സ്ക്രിപ്റ്റിലുണ്ടായിരുന്നു.
എല്ലാരും ഉണ്ട്. ആ ക്രൂ തന്നെ ആ പടത്തിലുണ്ട്.
സ്ക്രിപ്റ്റിൽ വായിക്കുന്ന സമയത്ത് കൃത്യമായിട്ടുണ്ടായിരുന്നു.
അതെ, എനിക്കൊന്ന് മലയാള സിനിമയിൽ ഇപ്പൊ കുറച്ചുകൂടെ പണ്ടത്തെ കാല ആർട്ടിസ്റ്റ് എന്ന രൂപയിൽ കഥയിൽ ഇച്ചിരി കൂടെ പ്രാധാന്യം കൊടുത്തു തുടങ്ങിയപ്പോഴേക്കും കുറച്ചുകൂടെ മൂല്യം വന്നു തുടങ്ങി. അങ്ങനെ ഫീൽ ചെയ്തോ?
അതെ.
ഉണ്ട് ഉണ്ട്.
എനിക്ക് ഈ സിനിമയിലെ കഥ ശരിക്കും അത് കണ്ടപ്പോ കഥയും തോന്നി, കഥയിലായാലും ശരി കഥാപാത്രങ്ങളായാലും ശരി, ഇപ്പോഴും മനസ്സിൽ ആ കഥാപാത്രങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ആ കഥയുടെയും അവർ ട്രീറ്റ് ചെയ്ത രീതിയിൽ എന്താ മികവെന്ന് തന്നെ പറയാൻ പറ്റും.
ഉം.
ഉല്ലാസേട്ടന്റെ ഒരു ഓരോ ഡയറക്ടർക്കും ഓരോ തോട്ട് ഉണ്ടാവുമല്ലോ. I mean അവരുടെ ഫേവറേറ്റ് ജോണർ അങ്ങനെ ഇതാ ചിലർക്ക് ഡാർക്ക് ആയിരിക്കും, ചിലർക്ക് കൊമേഴ്ഷ്യൽ ആയിരിക്കും, ചിലർക്ക് റൊമാൻസ് ആയിരിക്കും.
ഉം.
ഉല്ലാസേട്ടനുമായിട്ട് ഇത്രയും നാൾ നിൽക്കുന്ന സമയം പുള്ളിക്കാരൻ ഏത് ടൈപ്പ് പടങ്ങളായിരിക്കും ചെയ്യാൻ ഇച്ചിരൂടെ ചേർന്നത്? ഇങ്ങനത്തെ ടൈപ്പ് പടങ്ങളായിരിക്കും അതോ കൊമേഴ്ഷ്യൽ ആയിരിക്കും?
ഒരു
ആളോട്
അല്ല, അല്ല, നിങ്ങൾ കൂടെ അഭിനയിച്ചൊരു അല്ല, എന്നാലും ചൂട് ഇത്ര ഒരൊറ്റ വാക്ക് പറയല്ലേ, ഇത്ര നാളെ
ആ ഒരു.
ഉല്ലാസേട്ടൻ പറഞ്ഞത് വെച്ചിട്ട് പുള്ളിക്കാരൻ ലിജോ ജോസ് സാറിന്റെ ഒരു ഭയങ്കര ഫാനായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
എക്സ്പീരിയൻസ് ഉണ്ടാവില്ല ഇത്ര ഒരുമിച്ച്.
ആ ഒരു കൈൻഡ് ഓഫ് സ്കൂള് അല്ലെങ്കിൽ ആ ഒരു പാത്താണ് ഉല്ലാസേട്ടന്റെ മൈൻഡിൽ എപ്പോഴും വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഇതിന്റെ സ്ക്രിപ്റ്റ് പറയുമ്പോഴും റെഫറൻസ് ഇങ്ങനെ ഉല്ലാസേട്ടൻ LJP movie തന്നെയാ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു പുള്ളിക്കാരൻ ഇങ്ങനത്തെ ഒരു വയലൻസ് അല്ലെങ്കിൽ വയലൻസ് ഒന്നും അല്ല, ഇതിനെങ്ങനെ
ഇല്ല.
ഇത് വയലൻസിനേക്കാളും കൂടുതൽ എന്താ പറയാ അവരുടെ സിറ്റുവേഷൻസ്, അവരുടെ ക്യാരക്ടറിന്റെ ആ ഒരു ഇതുണ്ട്.
പറയണ്ടേ, ഇതിന് ഏത് ജോണറിലുള്ള ഒരു ഭയങ്കര ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു യൂഷ്വൽ നമ്മൾ കാണുന്ന സിനിമകളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു ട്രീറ്റ്മെന്റ് തന്നെയായിരുന്നു.
അപ്പം എനിക്ക് തോന്നുന്നത് ഓരോ സിനിമകൾ ചെയ്യുമ്പോഴും അതിന്റെ ട്രീറ്റ്മെന്റ്, ഇപ്പൊ നമ്മുടെ ബ്രഹ്മയുഗം ആയാലും ശരി, മഞ്ഞുമ്മൽ ബോയ്സ് ആയാലും ശരി, അതിന്റെയൊക്കെ ഒരു ട്രീറ്റ്മെന്റ് ബേസും കഥയുടെ എടുത്തു പറയുന്നത്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ മലയാള സിനിമ വേറൊരു ട്രാക്കിലേക്ക്, എൻ്റെ എന്താ പറയുക, മലയാളം നമ്മുടെ സുഷിൻ പറഞ്ഞ പോലെ മലയാള സിനിമയുടെ സീനെ മാറുന്ന പോലത്തെ മറ്റൊരു സീൻ മാറ്റുന്ന പടമാണ് അഞ്ചുകള്ള കോക്കാൻ.
അഞ്ചക്കള
അഞ്ചക്കള്ള കോക്കാൻ.
അഞ്ചക്കള്ളക്കൊക്കെ ഇന്ന് 10 പ്രാവശ്യം ഇമ്പോസിഷൻ എഴുതിയിട്ടുണ്ട്.
എനിക്കിപ്പോഴും പേര് കിട്ടിയിട്ടില്ല, അതാണ് ഇന്ന് ഇന്ന് ഞാൻ വെള്ളം കുടി.
പോസിഷൻ എഴുതിയിട്ട് പോയാ.
നീ ഇന്നത് ശരിയാക്കിട്ട്.
ശരിക്കും പറയാ ആ ടൈറ്റില് തന്നെ ഇതുണ്ട്. ശരിക്കും അങ്ങനത്തെ ഒരു മിത്ത് എപ്പോഴെങ്കിലും വിശ്വസിച്ചിട്ടുണ്ടോ? ഈ കോക്കാൻ മാക്കാൻ അങ്ങനത്തെ ഒക്കെ ഉള്ള മിത്ത് എപ്പോഴെങ്കിലും
ഞാൻ എനിക്കതിൽ വിശ്വാസം.
കുഞ്ഞായിരിക്കുമ്പോ അമ്മ ഭക്ഷണം കഴിപ്പിക്കുന്നതോ കോക്കാനെ വിളിക്കുന്നത്
എന്നോട് വേണേ നിന്നിട്ട് പോരെ,
വേണ കഴിച്ചിട്ടുണ്ടോ?
ഭക്ഷണമൊന്നുമില്ല.
കോക്കാച്ചി കോക്കാച്ചി എന്ന് പറഞ്ഞ് കുഞ്ഞുനാളിലൊക്കെ പേടിപ്പിക്കുന്നവർ.
ദുബായിൽ കൊക്കാച്ചി
ദുബായിലും കോക്കാച്ചൊക്കെ ഉണ്ടോ?
ഞാൻ എല്ലാ നാളും അബുദാബിയിലായിരുന്നില്ല, എന്റെ നാട്ടിൽ.
അറബി കൊക്കാച്ചികളായിരിക്കും.
ഒരു ഡയലോഗ് പറയിപ്പിച്ചതിനാണോ നീ എന്നെ ഇങ്ങനെ ക്രൂശിപ്പിക്കുന്നത്?
എനിക്ക് എന്തിന്റെ കേടായിരുന്നു എന്നൊക്കെ.
അതാ
ശരിക്കും അങ്ങനത്തെ മിത്ത് ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അങ്ങനൊക്കെ ചോദിച്ചാ.
ഫിക്ഷൻ അല്ലേ മാൻ, ഫിക്ഷൻ നമ്മൾ ആർട്ടിന്റെ ഭാഗമല്ലേ. അപ്പം പിന്നെ അത് നമ്മൾ റിയാലിറ്റി ആയിട്ട് ബ്ലെൻഡ് ചെയ്ത് കിടക്കുന്ന കാര്യം.
അല്ല, ഇപ്പോഴും നമ്മുടെ പണ്ടത്തെ മുത്തശ്ശി കഥകളിലൊക്കെ പറയുമ്പോ ഇങ്ങനെ മാക്കാൻ വരും, അവിടെ ഇങ്ങനെ ഒരു ചാത്തന്മാര്, അങ്ങനത്തെ മിത്തുകൾ ഇപ്പോഴും നമ്മുടെ കുട്ടികൾക്കും പറഞ്ഞു കൊടുക്കാറുണ്ട്.
ഉം.
ശരിക്കും അങ്ങനെ ഒരു മിത്തുള്ളത് നല്ലതാണോ മോശമാണോ വിശ്വാസം? പലർക്കും ചില ട്രോമയായിട്ട് മാറാറുണ്ട്.
ഉം, ഉം, ഉം.
അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ അങ്ങനെ ഒരു മിത്തുള്ളത് നല്ലതാണോ മോശമാണെന്ന്?
എനിക്ക് ഈ വക കാര്യങ്ങളോട് ഭയങ്കര താല്പര്യമുള്ള വ്യക്തിയാണ്. ഞാൻ കുറച്ചും കൂടി ഇപ്പോൾ കോമിക്, ഞാൻ ആനിമയെ കുറച്ച് കൂടുതൽ കാണുന്ന വ്യക്തിയാണ്. കോമിക്സ് വായിക്കുന്ന ആ ഒരു പരിപാടി ഉള്ളത് കാരണം കൊണ്ട് എനിക്ക് ഇതിനോടൊക്കെ ഭയങ്കര താല്പര്യമുള്ളതുണ്ട്. അതല്ല, അതില്ലാത്ത ആൾക്കാർ ചോദിക്കുകയാണെങ്കിൽ, പക്ഷെ അറ്റ് the same time എനിക്ക് ഈ പറയുന്ന മറ്റേ ഹൊറർ പടങ്ങൾ കാണാൻ ഭയങ്കര പേടിയുള്ള വ്യക്തിയാണ് ഞാൻ. ഭയങ്കര പേടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പേടിയുള്ള മനുഷ്യനാണ്. എനിക്ക് ലൗഡ് നോയ്സ് കേൾക്കുന്ന സമയത്ത് അല്ലെങ്കിൽ മറ്റേ ജംപ് സ്കെയർ പരിപാടി സമയത്ത് ഉറപ്പായിട്ടും മറ്റേ കണ്ണടച്ചിരുന്ന് കാണുന്ന കൂട്ടത്തിലുള്ള ആൾ തന്നെയാണ് ഞാൻ. പക്ഷെ അറ്റ് the same time എനിക്ക് ഇതിനോട് ഭയങ്കര താല്പര്യമുള്ള വ്യക്തിയാണ്.
പക്ഷെ ഞങ്ങക്ക് രക്തം ഒരു
ഹൊറർപടം കാണുമോ?
ഇല്ല ഇല്ല.
പ്രശ്നമല്ല.
ചോരയൊന്നും ഞാൻ കുറച്ച്
ചോര
ഉം.
എനിക്ക് ഹൊറർപടം പേടിയാണ്, പക്ഷെ എന്നാലും ചോര.
ചോരയാണെന്ന്.
ഡ്രാക്കുള
ബ്രോയ്ക്ക് എങ്ങനെയാണ് ഇങ്ങനത്തെ ചെറുപ്പത്തിൽ ഇങ്ങനത്തെ ഇതൊക്കെ മിത്തൊക്കെ കേൾക്കുമ്പോ എന്താന്നാണൊക്കെ?
അല്ലേ, അന്ന് പേടിക്കും, പ്രേതമുള്ളവരണ ആരായാലും പേടിക്കുമല്ലോ.
പ്രേതം പേടിയുണ്ടോ?
അപ്പം ആരെ പേടില്ലാത്ത, പക്ഷെ ആളെ പകലൊക്കെ കിട്ടി കഴിഞ്ഞാൽ നമുക്ക് കൂടാൻ ക്രിക്കറ്റൊക്കെ കളിച്ച് ഫുട്ബോളൊക്കെ കളിച്ച് ചോറൊക്കെ ഉണ്ട്.
ആരാ പേടി? ഇപ്പൊ ചിലർക്കുണ്ട് നൈറ്റ് ആകുമ്പോഴേക്കും ഓരോരുത്തർക്കും ഓരോ പേടിയായിരിക്കുമല്ലോ. ചിലർക്ക്
പേടിന്ന് വെച്ചാൽ ഇത് ഓട്ടോമാറ്റിക് ഒരു സാധനം ഉണ്ടല്ലോ, ഒരു പേടി നമ്മളെല്ലാവരും ഉള്ളില് പേടി. നമ്മ പ്രേതം ഉണ്ടോന്ന് ഞാൻ വിശ്വസിക്കണില്ല, പക്ഷെ ഒരു പേടി ഉണ്ടെന്നാ.
എന്നാലും അത് ഉണ്ടോ ഇല്ലയെന്നറിയോ, അഥവാ ഉണ്ടെങ്കിലോ അല്ലേ?
ആ ആ
അത് കുഞ്ഞുനാള് മുതൽ നമ്മൾ അങ്ങനെ വളർത്തി
സംഭവം ഇല്ലാന്നറിയാം,
ആ
ഇപ്പൊ ആ ഒരു ഫീലിംഗ് നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റാൻ എന്തായാലും പറ്റില്ല.
അല്ലാതെ ഉള്ളി കിടക്കാനുള്ള പേടി. പ്രേതപടം കണ്ടാലും തീരെ ജവാന്റെ പോലെ പോയി ഞാൻ ഇരിക്കാറില്ല, പേടിച്ചാൽ ഇരിക്കും.
മെറിൻ എങ്ങനെയാണ് ഇങ്ങനത്തെ മിത്തിലൊക്കെ വിശ്വാസം ഉണ്ടോ?
അങ്ങനെ ചോദിച്ചാ നല്ല നിന്നെ
അറബി
അറബിയോട് ചോദിക്കണം.
അറബി വിത്തുകളാണ് ആൾക്ക്.
നല്ലതുണ്ടെങ്കിൽ ചീത്തയും ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഈ മിത്തുകളൊക്കെ കേൾക്കാൻ ഒരു രസമല്ലേ, കൂട്ടുകാരൊക്കെ കൂടിയിരുന്ന് കുറച്ച് പ്രേതകഥകളൊക്കെ മറ്റേ അവിടെ കേട്ടത് ഇടി ഞാൻ ഇങ്ങനെ കേട്ടു മറ്റേ അങ്ങനെ പറഞ്ഞ രസമല്ലേ.
ആ
രാത്രിയൊക്കെ ഇരുന്ന് നമ്മളുടെ ഒക്കെ ഒരു എൻജോയ്മെന്റ് അല്ലേ അത്.
നേരം പോക്കല്ലേ,
അതെ,
ഞാൻ രാത്രി എൻജോയ് ചെയ്യുന്ന രണ്ട് പ്രേതക്കഥ കേട്ടിട്ട് എനിക്ക് എൻജോയ്മെന്റ്.
എനിക്ക് ഹൊററൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാ.
ഹൊറർ ഇഷ്ടമാണ്.
അതെ അതെ.
ഏറ്റവും ഫേവറേറ്റ് ഉള്ള ഹൊറർ പടം ഏതാ?
അങ്ങനെയൊക്കെ ചോദിച്ചാ കൊറേ
അത് വിട്ടു.
കൊറേ ഉണ്ടെന്ന്.
കോഞ്ചറിങ് സീരീസ്.
എന്നാലും സോ കണ്ടിട്ടുണ്ടോ? സോ
ഇല്ല
ഹൊറർ എന്ന് പറയാൻ പറ്റില്ലല്ലോ.
സോ
ആ ഇച്ചിരൂടെ വയലൻസ് ആണല്ലോ.
എന്താണ് മറ്റേ ഗോറിയോ അങ്ങനെ പറഞ്ഞ ഗോർ എന്നല്ലേ പറയാ?
ഇല്ല, എനിക്ക് വയലൻസ് ഹൊറർ അല്ല, അല്ലാത്തൊരു ഹൊറർ ഇല്ലേ.
ഓക്കെ,
അല്ലാത്ത ഹൊറർ, വയലൻസ് ഇല്ലാത്ത ഹൊറർ ഏതാണ്?
ഞാൻ ഡ്രാക്കുള വന്നിട്ട് രക്ഷയൊക്കെ വന്ന് ഇരിക്കും.
കോൺജറിങ് പരിപാടി സാധനത്തിന്റെ ആ
എനിക്ക് ഡ്രാക്കുള സംഭവം ഇഷ്ടല്ല.
സംഭവം. ഓ ആള് പെണ്ണുങ്ങളെ താല്പര്യം.
ചോര കണ്ടിട്ടുള്ള പരിപാടി എനിക്ക് ഇഷ്ടമല്ല.
ചോര കാണാൻ എങ്ങനെയാണ് യക്ഷി?
ചോരയൊന്നും ഇല്ലാത്ത ഹൊറർ പടം അതേത് പടം? അപ്പൊ നിങ്ങൾക്ക് ഫേവറേറ്റ് ആയിട്ട് ഏതെങ്കിലും ജോണർ ഉണ്ടോ?
എല്ലാം നല്ലത്.
എല്ലാം താല്പര്യമുണ്ട്, എല്ലാം ട്രൈ ചെയ്യും.
എന്നാലും ഇച്ചിരൂടെ ഫേവറേറ്റ് ആയിട്ട് ചെയ്യണം താല്പര്യമുള്ള അങ്ങനെ ഏതെങ്കിലും ജോണേഴ്സ്?
അങ്ങനെ എനിക്കില്ല, എനിക്കെല്ലാം ആ
എനിക്ക് എല്ലാ ജോണറും ഇഷ്ടമാണ്. ഒരു റൊമാൻറ്റിക് ആയിട്ടൊരു പടം കിട്ടുവാണെന്നിരിക്കട്ടെ, ഒരു എന്താ പറയാ, ഒരു മെറിനാണ് നായിക, ഒരവസരം കൊടുക്കുക,
ആ നൈസായിട്ട് ഇപ്പൊ എന്തേലൊക്കെ വിടുവാള്. ഒരു കാര്യം ചെയ്യ്,
വളഞ്ഞങ്ങ് പിടിക്കുകയാണ്. അല്ല, ഒരു സിറ്റുവേഷൻ തന്നെയാണ്. മെറിനാണ് നായിക, ഒരു നല്ല റൊമാൻറ്റിക്.
അപ്പൊ വേറെ നല്ല നായകന്മാര് വന്നു.
എടാ
എന്താണ് പറഞ്ഞേ? അല്ല, എന്നാലും ചുമ്മാ ഒരു ഇമാജിനേഷൻ ഇത്.
എടാ മീഡിയയുടെ ഇന്റർവ്യൂ ആണ് നാറ്റിക്കാൻ.
അത്
അല്ല, മെറിനാണ് നായിക എന്ന് വിചാരിച്ചോ. ഫെബ്രുവരി 14-നാണ് ഒരു ഒരു പ്രപ്പോസ് ചെയ്തു.
പ്രപ്പോസ് ചെയ്യാന്നല്ല പറയാൻ പറഞ്ഞേ.
അതിനെ പ്രപ്പോസ്
അതിന്റെ ആവശ്യമില്ല.
ബ്രോഡ് സ്റ്റൈലിലാണ് ഒന്ന് പ്രപ്പോസ് ചെയ്യുവാണെങ്കിൽ എങ്ങനെയാണ്?
എന്റെ പൊന്നെ ഏട്ടൻ
ഒരു വിധത്തിലും പിടിയരത്തില്ലെന്നൊക്കെ. ഇപ്പൊ മെറിനാണ് നിൽക്കണം, മെറിൻ പ്രപ്പോസ് ചെയ്യാലോ, അപ്പൊ തിരിച്ചു പ്രപ്പോസ് ചെയ്തൂടെ അവക്ക്?
അടുത്തത്
അയാൾക്ക് ചുമയാണ്.
അത് എനിക്ക് ചുമ കാരണം പ്രപ്പോസ് ചെയ്യാൻ പറ്റുന്നില്ല.
നമ്മെല്ലാരും അടിപൊളിയായിരിക്കും പോയി പ്രപ്പോസ് ചെയ്യും.
ചുമയുള്ള പ്രപ്പോസ് ചെയ്യാൻ പാടാണ്.
അതെ, എന്റെ ചുമയൊക്കെ കേട്ടിട്ട് അവൻ യെസ് ചിലപ്പോ പറയണോന്ന് വെച്ച് നോ പറഞ്ഞല്ലോ.
ആ പറഞ്ഞാലോ
അപ്പൊ മെറിന് ഏതിൽ ഫേവറേറ്റ് ജോണർ?
വിക്സിന്റെ ആഡാവും.
എനിക്ക് സാഡാവുന്നു സെഡാക്കല്ലേ മുന്നുസേ.
വിക്സ് കഴിക്കൂ.
അപ്പൊ മെറിന് അങ്ങനെ ഫേവറേറ്റ് ജോണറിൽ അങ്ങനെ ഏതെങ്കിലും ഉണ്ടോ?
എനിക്ക് അഞ്ചക്കള്ളക്കോക്കാന്റെ ഒരു ജോണർ തന്നെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക്.
അതിൽ മിക്സഡ് ആയിട്ടുള്ള ഇമോഷനും ഉണ്ട്, ഫൈറ്റിംഗ് ഉണ്ട്, അങ്ങനത്തെ ഒരു ഇതാണ്.
അതെ അതെ അതെ, എല്ലാം ഉണ്ട്.
ബ്രോയ്ക്കോ
ഉം.
ഏത് ടൈപ്പ് ജോണറിൽ പടങ്ങളാണ് ചെയ്യുന്നത്?
കുറച്ച്
നമ്മുടെ കമ്മട്ടിപ്പാടമൊക്കെ എന്താ പറയാ, ഒരു വേറൊരു ട്രാക്കാണത്.
ഉം, ഉം,
അതേപോലത്തെ ഒരു പടങ്ങൾ എന്ന് പറയാൻ ഇപ്പോഴും മലയാളികൾ ഒരു നല്ലൊരു പടം ഫസ്റ്റ് വരുന്ന 10 എണ്ണം പറയുകയാണെങ്കിൽ അതിന് കമ്മട്ടിപ്പാടം ഉറപ്പായിട്ടും പറയും.
ഉം.
കാരണം അതിന്റെ മേക്കിംഗ് സ്റ്റൈൽ, അതിന്റെ കഥ അങ്ങനെയാണ്. അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് പടങ്ങൾ ചെയ്യാനായിട്ടാണ് ഇച്ചിരി താല്പര്യം, അതോ ഇങ്ങനത്തെ?
ആ, അങ്ങനെ തന്നെ പടങ്ങൾ ചെയ്യാനാണ് കൂടുതൽ താല്പര്യം. പിന്നെ അതിൽ നിന്നും പിന്നെ കുറച്ച് മറ്റേ നമ്മൾ ക്യാരക്ടർ റോൾസ് പരിപാടിയിലേക്ക് എത്തുന്ന അങ്ങനെ അതുവരെ എത്താം. പക്ഷെ എനിക്ക് പ്രണയം പരിപാടി അതിനോടൊക്കെ എനിക്ക് ഉം, ഉം, ഉം. ഞാൻ ഒരു തവണ ചെയ്ത ആ ഒറ്റ തവണ ഞാൻ നിർത്തിയത് ആ പരിപാടി.
അതേതാ
അങ്ങനെ ഒരു പരിപാടി ഉണ്ടായിരുന്നു.
ഗംഭീര പാട്ടൊക്കെ ഉണ്ട് അവന്റെ.
പറയടാ, ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞ.
ഏതാ, തമ്പുരാൻ. ആ തന്നെ,
അത് ഞങ്ങൾക്ക് എന്നാലും ഞങ്ങൾക്കൊരു എക്സ്ക്ലൂസീവ് ആയിട്ട്
തമ്പുരാൻ എഴുന്നള്ളി എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു പാട്ടുണ്ടായിരുന്നു.
ആ മറ്റേ ആൽബം സോങ്.
ആ
അത് തന്നെ. അപ്പൊ അങ്ങനെ അതിൽ ഞാൻ നിർത്തിയതാണ് ആ പരിപാടി.
ഗംഭീര പ്രണയമാണ്. എന്താണ് ആള്?
അല്ല, ശരിക്കും പ്രണയം എല്ലാവർക്കും ഉണ്ടാവുമല്ലോ.
ആ
അപ്പൊ അത് എക്സ്പ്രസ് ചെയ്യുന്ന രീതിയിൽ ചിലർക്ക് ശരിക്കും പ്രണയം എന്ന് പറഞ്ഞാൽ പൈങ്കിളിയായിട്ടിരിക്കുന്നതാണോ നല്ലത്, അതോ റിയാലിറ്റിയിലുള്ള ഫേസ് ടു ഫേസ് ഉള്ള കാര്യം പറഞ്ഞിട്ട് അതിന്റെ ബാക്കി നോക്കാനോ?
റിയാലിറ്റിയിലും പ്രണയം പൈങ്കിളി തന്നെയല്ലേ, അതിലിപ്പോ എന്താ അറിയ.
പ്രണയൊക്കെ ഇതൊക്കെ തന്നെയാണ് പരിപാടി.
ആ
ഉം.
അതാ പ്രണയത്തിന്
ആ മോസ്റ്റ് ഓഫ് മൊമെന്റ്സ് അല്ലേ കാര്യം.
അതെ,
അവരവരായിട്ട് ഇരിക്കുമ്പോ പൈങ്കിളി തന്നെയാ.
മൊമെന്റ്സ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാണ്ട് മറ്റേ മറ്റേ ഇപ്പോ സിറ്റുവേഷൻസ് അനുസരിച്ച് നമ്മൾ ചിലപ്പം ഭയങ്കരമായിരിക്കും, ചിലപ്പോൾ നമ്മൾ മറ്റേ
ആ
ഉം. അല്ല, ശരിക്കും പ്രണയം പൈങ്കിളിയാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഏയ് ഇല്ല ഇല്ല ഇല്ല,
അല്ല അത്
അല്ല, പൈങ്കിളി എന്ന് പറയുന്നത് അതിലൊരു ഫേസ് ആണ്.
അങ്ങനെ വിശ്വസിക്കുക അങ്ങനെ.
അത് എന്ത് പൈങ്കിളി അപ്പൊ എനിക്കറിയില്ല. ഞാൻ ചോദിക്കും പൈങ്കിളി എന്ത്
ആ പൈങ്കിളി എന്ന് പറഞ്ഞാൽ ഇപ്പൊ പറയുന്നൊരു പഴയ ഡെഫിനിഷൻ പറഞ്ഞാൽ പണ്ടത്തെ ഒരു
ഇതിന് ഡെഫിനേഷൻ ഒക്കെ ഉണ്ട്.
ആ ഇങ്ങനെയാണ് ചക്കരേ
പിന്നെ
ചക്കരേ
മുത്തേ.
അവരവരായിട്ടിരിക്കുമ്പോ ഓൾറെഡി അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും വിളിക്കും. എനിക്ക് തോന്നുന്നു എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്.
വിളിച്ചിട്ടുണ്ടോ?
പിന്നെ ഇഷ്ടം പോലെ
ഇഷ്ടം പോലെ.
ആരാ വിളിക്കാത്ത? ചേട്ടൻ വിളിച്ചിട്ടില്ലേ?
ആരാ വിളിച്ചിട്ടുണ്ടോന്നൊക്കെ ചോദിച്ചാല് അപ്പൊ അത് ഓരോരോ ഫേസ് ആണ്.
പറ. ഓ
ചില സമയത്ത് നമ്മൾ പൈങ്കിളി ആവേണ്ടി വരും, ചില സമയത്ത് നമ്മൾ കുറച്ച് റിയാലിറ്റി ആവേണ്ടി വരും,
ആ
അത് നല്ല തെറിയും പറയേണ്ടി വരും.
അതാ
ചിലപ്പോ രണ്ടത്ത് കൊള്ളേണ്ടി വരും.
അതൊക്കെ ഇനി പാകമാണല്ലോ.
ഈശ്വരാ, ഇനി അടുത്ത വരും കേട്ടോ.
അതങ്ങനെ അതിനോട് ഞാൻ യോജിക്കുന്നില്ല കേട്ടോ, അതിനോട് ഞാൻ യോജിക്കുന്നില്ല കേട്ടോ.
ടോക്സിസിറ്റി ടോക്സിസിറ്റി
ലാസ്റ്റ് പറഞ്ഞ രണ്ട് പരിപാടികളോട് ഞാൻ യോജിക്കുന്നില്ല.
ഇന്റർവ്യൂ മൊത്തം നമ്മളെ
കൊണ്ടിട്ടില്ല,
ഏത്
ഇറങ്ങിയിട്ട് ടോക്സിസിറ്റി.
അടി കൊണ്ടിട്ടില്ലേ?
കൊണ്ടിട്ടുണ്ട്.
കൊണ്ടിട്ടുണ്ട്.
ഞാനാ അടിച്ചിട്ടുള്ള അത്
അടിച്ചിട്ടിട്ട് അടി കൊണ്ട കൊള്ളാലോ, കൊടുക്കണമെന്നില്ലല്ലോ, കൊള്ളാലോ.
ഞാൻ അതിന് ഡെഫിനേഷൻ ഉണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ അതും പെടണ്ടു.
ശരിക്കും പറഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ അംബീഷൻസ് ആണ്. ഇപ്പൊ നിങ്ങൾ ഓരോ അംബീഷൻസ് നമ്മൾ ട്രാവൽ, ചിലർക്ക് ഇതുവരെ ഓരോ കുറച്ച് മുമ്പ് ബക്കറ്റ് ലിസ്റ്റിന്റെ കാര്യം പറഞ്ഞല്ലോ, അതേപോലെ ഇനി അടുത്തത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ബക്കറ്റ് ലിസ്റ്റിലുള്ള ഒരു കാര്യം എന്തായിരിക്കും?
അത് കുറേ ഉണ്ട്.
ഒരെണ്ണം
അത് ഇനി പറഞ്ഞു, ഇനി ഒന്ന് പറഞ്ഞുള്ളൂ, ഇനി പറയുന്നില്ല.
ഒരെണ്ണം മെറിനോ അടുത്തത് ഇപ്പൊ അഭിനയിക്കുക, ഓരോ ഡിഫറെന്റ് കഥാപാത്രങ്ങൾ ചെയ്യുക, അതെല്ലാം ഓക്കെയാണ്. ഇത് എന്താ പറയുക, ഇന്ന ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്യുക, അതൊന്നും അല്ലാതെ എനിക്ക് ലൈഫിൽ അടുത്തത് മാർക്കായിട്ട് ചെയ്യണം എന്ന് വിചാരിക്കുന്ന ഒരു കാര്യം എന്താ?
റോക്കറ്റിന് ചാടുന്നു, ആരും ചെയ്യാത്ത ഒരു പരിപാടി.
ഇവനെന്താടാ പറ്റി ഇത്ര നേരം ഒരു പ്രശ്നം ഉണ്ടായില്ലല്ലോ.
ഇത്ര നേരം കുഴപ്പമില്ലായിരുന്നു.
അല്ല, ആൾക്ക് വെറൈറ്റി ആണ്.
ആ ഇങ്ങനത്തെ കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ടുള്ള പരിപാടികൾ ചെയ്യുക എന്നുള്ളത് ഭയങ്കരമായിട്ടുള്ള താല്പര്യമുള്ളതാണ്.
ആ അതെ.
ഏറ്റവും ഡ്രീം ചെയ്യുന്ന ഒരു അഡ്വഞ്ചർ എന്തായിരിക്കും?
ഞാനോ? എനിക്ക് മറ്റേ ഫ്രീ സ്കൈ ഡൈവ് ചെയ്യുന്ന പരിപാടിയില്ലേ, മറ്റേ വിത്തൗട്ട്
സ്കൈ ഡൈവ്
ഓ
പാരച്യൂട്ട് പരിപാടി.
വിത്തൗട്ട് വരച്ചൂട്ടാ.
ആ കേട്ടിട്ടില്ല.
ആ
ഏ
അപ്പൊ കൈ കൊടുക്കണോ?
ആ
കൈ കൊടുക്കണോ?
അപ്പൊ എന്നാ ഞാൻ തിരിച്ചെടുത്തത്?
ഞാൻ തിരിച്ചെടുത്തു.
സോ അങ്ങനത്തെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ എന്തോ എങ്ങാണ്ട് നമ്മളെന്തോ ഒരു 10-20 തവണ എങ്ങാണ്ട് പാരച്യൂട്ട് വെച്ച് ചാടി ജമ്പ് ചെയ്തതിന് ശേഷം നമ്മൾ അങ്ങനെ ചെയ്യാൻ സാധിക്കുള്ളൂ. പക്ഷെ നമുക്ക് ആഗ്രഹിക്കാലോ, ചെയ്യാൻ പറ്റും.
ആഗ്രഹിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഈ 10 തവണ ചെയ്യാനായിട്ട് നമ്മൾ ജീവനോടെ ഉണ്ടാവോ?
ഞാൻ വല്ല തെങ്ങുമ്പോ കയറി കൈ കൊട്ടുള്ളൂ കേട്ടോ, ഞാൻ ഇല്ല അങ്ങോട്ട്.
മെറിൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ എനിക്ക് സമാധാനത്തില്
സമാധാനത്തിൽ ചാടിയാ മതി പ്ലെയിൻ്റെ മുകളിൽ.
സമാധാനത്തില് കുറച്ച് ലോകം കാണണം എന്നുള്ളൊരാഗ്രഹമുണ്ട്.
ലോ എക്സ്പ്ലോർ ചെയ്യാന്നുള്ളതാണ്
അതെ, ട്രാവൽ ചെയ്യുക, മ്യൂസിക് കോൺസേർട്സുകളൊക്കെ അറ്റൻഡ് ചെയ്യുക.
എനിക്ക് ഈ ഇതുപോലെ ന്യൂയോർക്ക് അമേരിക്ക കാണുന്ന ഭയങ്കര ആഗ്രഹം.
ആഗ്രഹമുണ്ട്.
ആ.
അതിന് ഇനി സാധിക്കുമല്ലോ. ഇനി ഏതെങ്കിലും പടം വരുവാണെങ്കിൽ പോവാല്ലേ, പറയാൻ പറ്റത്തില്ല.
അമേരിക്ക ഷൂട്ട് വെച്ച പോലെ.
ഇനി ചിലപ്പോ അടുത്ത പടം
അതെടാ
പിന്നെ
ഉം.
എന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഫിൻലൻഡ് കാണണമെന്നൊരു സിനിമയുടെ ഷൂട്ട് അവിടെ പോകാൻ പറ്റി.
ആ ആരോട് പറഞ്ഞ
ഏറ്റവും കൂടുതൽ നന്നായിട്ട് ആഗ്രഹിക്കുവാണെങ്കിൽ ചിലപ്പോ സാധിക്കുമെന്നാണ്.
അമേരിക്ക ഭയങ്കര ഏറ്റവും കൂടുതൽ
ആ യെസ് യെസ് യെസ്.
അതായത് നമ്മളൊരു കാര്യം അത് നടക്കണം, അത് എനിക്ക് കിട്ടണം നല്ലോണം ആഗ്രഹിക്കുകയാണെങ്കിൽ ചിലപ്പോ അത് നടക്കും.
അതന്നെ, ചിലപ്പോ ആ കാര്യം കറക്റ്റ് കേട്ടോ.
ചെലപ്പോ അല്ല, അത് നടന്നിരിക്കും
ചിലപ്പോ എന്ന് പറഞ്ഞ കറക്റ്റാ, ചിലപ്പോ അത് നടക്കും.
ചെലപ്പോ.
കുറെ ആഗ്രഹിച്ചിട്ടുണ്ട്, ചിലപ്പോ നടന്നിട്ടില്ല. അതാണ്.
അത് മാത്രമേ ഉള്ളൂ, ആലോചന മാത്രമേ ഉള്ളൂ.
അതന്നെ.
അപ്പൊ നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളും നടക്കട്ടെ. അപ്പം നമ്മുടെ സിനിമ ഇപ്പൊ തിയേറ്ററിൽ റിലീസ് ആയിരിക്കുകയാണ്, നല്ല രീതിയിൽ എല്ലായിടത്തും റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നു, നല്ല റെസ്പോൺസ് വന്നുകൊണ്ടിരിക്കുന്നു. ഇനി കാണാൻ പറ്റുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
വീണ്ടും വീണ്ടും കാണാം, അഭിപ്രായം പറയാം.
തിയേറ്ററിൽ നിന്ന് തന്നെ കാണുക, കൂടുതൽ
നമുക്കെങ്ങനെ നിങ്ങളൊന്നും അങ്ങനെ വന്ന് കണ്ട് കാണുക.
കാണുക, അഭിപ്രായം പറയുക.
അപ്പൊ എന്തായാലും നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് തരുന്നൊരു പടമാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. അപ്പൊ എല്ലാവരുടെയും സ്വപ്നങ്ങൾ നടക്കട്ടെ, എല്ലാവരുടെ ആഗ്രഹങ്ങൾ നടക്കട്ടെ. ഇനി ഇതിന്റെ വിജയാഘോഷത്തിന് നമുക്ക് ഒരുമിച്ചിരുന്ന് കാണാൻ സാധിക്കട്ടെ. ഇനി ഒരുപാട് പടങ്ങളിൽ നമുക്ക് ഇന്റർവ്യൂസ് ഇനിയും കാണാൻ സാധിക്കട്ടെ. അപ്പം നിങ്ങളുടെ പടം വിജയിക്കട്ടെ ഞങ്ങൾ ആശംസിച്ച് ഇത്ര സമയം ഞങ്ങൾക്ക് വേണ്ടി തന്നതിനെ thank you, thank you so much.
Thank you, thank you.
Thank you.